ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, പിന്നെ വീട്ടിലെ വിശേഷങ്ങളും എല്ലാം കൂടി ചേർന്ന ഒരു വ്ളോഗാണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവിടെ ഞങ്ങൾ ഓരോ പണികൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ കിളികൾ വന്ന് ശബ്ദം ഉണ്ടാക്കുന്നതാണ് ആ കേൾക്കുന്നത്. ചിലത് തലയ്ക്ക് മുകളിലൂടെയൊക്കെ പറക്കും, അവരുടെ കൂടെടുക്കാൻ വന്നതാണെന്നുള്ളൊരു ചിന്തയൊക്കെയാണ് അവരുടെ ഉള്ളിലെന്ന് തോന്നണം. അവരൊരുമാതിരിയുള്ള ശബ്ദങ്ങളൊക്കെ എടുത്ത് ഭ്രാന്ത് പിടിച്ചോളം അങ്ങനെ പോകുന്നത് കാണാം. അപ്പോൾ മയിലിൻ്റെ ശബ്ദമെങ്കിലും എടുക്കണമെന്ന് ഞാൻ പലവട്ടം കൊണ്ട് ചിന്തിച്ച് ഞാൻ മൊബൈൽ എടുത്തുകൊണ്ട് ചെല്ലുമ്പോഴത്തേനും ആ ശബ്ദം അങ്ങ് പോകും അങ്ങോട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ ഇപ്പം ഇടാൻ പോകുന്നത്. ഇടാൻ പോകുന്നതെന്നല്ല, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് ഭാഗേ ഞാൻ നട്ട കൃഷിയെ കുറിച്ച് കാണിച്ചിട്ടുള്ളൂ, ബാക്കി പിന്നെ എന്ന് പറഞ്ഞ് നിർത്തിയല്ല. അപ്പം ഇന്ന് ആ വീഡിയോ പൂർത്തീകരിച്ച് കുറച്ച് ഭാഗം കൂടി എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ തുടങ്ങുന്നത്. വീഡിയോ പിടിക്കാൻ പോകുന്നേ ഉള്ളൂ, അപ്പോൾ അതിനു മുമ്പൊന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഓരോ വിശേഷങ്ങൾ കാണിച്ചു തരാവേ. പച്ചമുളക് തന്നെയാണ് ഈ വെച്ച് പിടിപ്പിച്ചേക്കണത്. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഉണ്ട്. ഈ തൊണ്ണം തൊഴിച്ച് മഴത്തുള്ളികൾ വലുതായിട്ട് വീഴുമ്പോൾ ഇത് കെട്ടുപോണു. അതൊരു പ്രത്യേകതയാണ്. ഏത് കൂട്ടോ അങ്ങനെ തന്നെയാണ്. മഴത്തുള്ളി ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ വീഴുമ്പോൾ അത് നശിച്ചു പോകുവേ. പിന്നെയില്ലേ, ഇത് കാന്താരി കൊടിയാണ്. ഞാൻ മേലെ ചാരം പൂശിയേക്കാണ്. ദേ വഴുതന മൊട്ടിട്ടു, പറിച്ചു കുത്തിയിട്ട് അധികം ആയിട്ടില്ല. പിന്നെ ദേ ഇത് മുളക് പൊടിയാണ്, അത് മുളക് പൊടിയാണ്.
ഇവിടെയൊക്കെ വഴുതനയാണ് ഈ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് വഴുതന ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ഗ്രോ ബാഗിലേക്ക് അങ്ങോട്ട് ആക്കിയതാണ്. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പറിച്ച് എവിടേക്കെങ്കിലും മാറ്റി കുത്താലോ. അങ്ങനെ ഞാൻ പിഴുത് മാറ്റി വെച്ചേക്കണതാണ്. പിന്നെ ഇത് ബിരിയാണി കൈതയാണ്, ഉണ്ടല്ലേ. ഇതധികം പൊട്ടി ആർക്കുന്നില്ല. എനിക്ക് ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇനി ഇത് കൂടുതലായിട്ട് പിടിപ്പിക്കണമെന്ന് എനിക്കുണ്ട്. അത് നല്ല രസമുണ്ട്. അത് ബിരിയാണി അരി അടപ്പ് തീർന്ന സമയത്ത് അതിൻ്റെ ഒരേ ഇല അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പുറത്ത് വഴികൂടെ പോണവർക്കൊക്കെ ആയാലും എന്തൊരു സ്മെല്ലാന്നറിയുമോ, ബിരിയാണിയുടെ സ്മെല്ല് വരും. ദേ ഇതൊക്കെ വഴുതനയാണ്. കണ്ടോ, പൂവിട്ട് തുടങ്ങി. ഇത് നീണ്ട പച്ച വഴുതനയാണ് കേട്ടോ ഇത്. പിന്നെ അങ്ങോട്ട് മാറിയിട്ടൊക്കെ ഉണ്ട്. അത് അരുണോദയം ചീരയാണ്. ഇത് ഇവിടെ പൊന്നാങ്കണ്ണി ചീരയാണിത്. ഇത് ഞാനിവിടെ ഇതുപോലെ പിടിപ്പിച്ചു കൊടുത്തേക്കണത്. ഇത് പുല്ലൊരുപാട് പെരുത്ത് പന്നടാണ്. അപ്പോൾ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. വഴുതന ഒരുപാട് നട്ടിട്ടുണ്ട് ഞാൻ. നല്ല വഴുതനയാണ്, വഴുതനങ്ങയാണ് കേട്ടോ. അത് കാരണം കൊണ്ട് ഞാനതങ്ങോട്ട് ഒരെണ്ണത്തിൻ്റെ കുറച്ച് അരി പാവി പിടിപ്പിച്ചപ്പോൾ അതെല്ലാവരും അങ്ങോട്ട് വലുതായി വന്നു. ഇനി ഇതിന് ഊന്ന് കൊടുത്ത് നിർത്തണം, അല്ലെങ്കിൽ ഇത് പോകും. ഈ വേങ്ങേരി വഴുതന മേടിച്ച് നടണമെന്ന് എനിക്ക് ഉണ്ട്. അപ്പോൾ ഈ വർഷം മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ മാർക്കറ്റിൽ നിന്നൊരു മൂത്ത വഴുതനങ്ങ മേടിച്ചാലും സംഭവം നടക്കും. ദേ കോവയ്ക്കൊക്കെ പഴുത്ത് ദേ വീണ് കിടക്കുകയാണ്. കിളികളൊക്കെ തീറ്റ കഴിച്ച് ഇത് വീണ് കിടക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിയും കിടക്കുന്നുണ്ട്. കുറേയൊക്കെ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് വലിയ താല്പര്യമൊന്നും അതിനുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനിത് അങ്ങനെ പറിക്കാറില്ല. കിളി തിന്ന് പോണേ പോട്ടെ അങ്ങനെ വിചാരിച്ചിട്ടേക്കതേ. അതുമ്മയൊക്കെ കിടക്കണുണ്ടോ, ആ ഉണങ്ങി നിൽക്കണേമൊക്കെ ഗോവയ്ക്കാണ് കിടക്കണേ. എൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകാനായിട്ടുള്ള പാടും കൊണ്ടാണ് ഞാനിപ്പോൾ പോവാത്ത കേട്ടോ. പിന്നെ ഇത് ഇന്നും കൊണ്ടും തീരില്ല എന്നാണ് എൻ്റെ കൃഷി കണ്ട് ഇന്നും കൂടി ഇത് തീരൂല എന്നാണ് തോന്നണേ. അപ്പോൾ അത് കുറേ ഉണ്ട് കാണാനായിട്ടേ, കുറേ ഉണ്ട്. അപ്പോൾ ഞാനിനി ഇത് കുറച്ച് ഏരിയ കാട്ടിത്തരാം. ഇത് നനക്കിഴങ്ങാണ്. നാലെണ്ണം ഉണ്ടായാലും ഒരെണ്ണം പോയി പോയി. മുളച്ച് നിന്നതായിരുന്നു, അതെവിടെ പോയി എന്നുള്ളത് കണ്ടില്ല. പിന്നെ ഇഞ്ചി നട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ വന്നിട്ട് ഇതൊക്കെയായിരുന്നു കേട്ടോ പണി. ഇന്നലെ പിടിച്ച് കെട്ടി ഇത് ഭാരം കൊണ്ട് അങ്ങോട്ട് തൂങ്ങിപ്പോണു. അപ്പോൾ ഇനി ഇതിന് വല്ല ഓറയാട്ടിട്ട് നിർത്തണമെന്ന് അങ്ങനെ ഒരു പുളിയും മധുരവും ചേർന്ന പേരക്കയാണ്, മുന്തിരി പേര. ഒരു കുടലയിലൊക്കെ കണ്ടമാനം ഉണ്ടാവും ഇത്. ഇത് കുടല കുത്തിയാണ് ഉണ്ടാകണേ കേട്ടോ. അത് കണ്ടോ? അപ്പോൾ എന്നോട് കൃഷി കുറേശ്ശെ ഇടാമോന്ന് ചില ചില ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഇപ്പോൾ അത് കാണിക്കണേനെന്താ കുഴപ്പം? ദേ ഇത് കണ്ടോ, ഇതൊക്കെ എത്ര എണ്ണാന്ന് നോക്കി. അയ്യോ, കാണാൻ പറ്റുന്നില്ല അല്ലേ? ദേ എന്തോരം ഉണ്ടായി ഇങ്ങനെയെന്നാ ഉണ്ടല്ലേ. ചെറിയ ഒരു തൈയാണെങ്കിലും മുള്ള് വരെയുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇവിടെയൊക്കെ ഇഞ്ചി നട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ കൊല്ലം പറിക്കാതെ കിടന്ന് പറിച്ച് മാറ്റി ഞാൻ കളഞ്ഞേർന്നാണ്. അവിടെയൊക്കെ മധുരക്കിഴങ്ങ് പൊട്ടി മുളച്ച് മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുമ്മ ചക്കയുണ്ടായ പ്ലാവാട്ടോ. പിന്നെ ഇത് സീതയാണ്. സീത നമ്മുടെ നാട്ടിൽ വളരുമെന്ന് തന്നെയല്ല, പിടിന്ന് കാച്ചുണ്ടാകും. പിന്നെ ഇത് അമ്പഴങ്ങയൊക്കെ ഉണ്ടായി കിടക്കണു. കണ്ടില്ലേ, അമ്പഴങ്ങ ഉണ്ടായി കിടക്കുന്നു. പിന്നെ അത് ഒരു ഇനം എന്താ പറയുക, പയർ, സോയാബീൻ. അപ്പോൾ അതിൻ്റെ 2 കൊല ഞാൻ ഇന്നലെ അടത്തി അവിടെ വെച്ച് കൊണ്ടുപോകാനായിട്ട്, പക്ഷെ അതെടുക്കാൻ മറന്നുപോയി. സംഭവം ഇവിടെ ഇല്ലല്ലോ. എൻ്റെ ദൈവമേ, അത് പോയോ? ആ, ഇവിടെ കിടപ്പുണ്ട്. ഇന്നത്തെ ഓലത്തിന് ഇത് ആക്കാന്ന് കരുതിയ കാണും. 2 കൊല ഇന്നലെ ഞാൻ പറിച്ചിട്ടതാ. കണ്ടോ, നല്ലതാ, നല്ല രുചിയുണ്ട്. ഇത് വളർത്തി തിന്നാൻ നല്ല രുചിയുണ്ട്. തനിയെ മുളയ്ക്കുന്നതാണ് കേട്ടോ. ഇത് കാന്താരിക്കൊടി. കഴിഞ്ഞ കൊല്ലം ഇതുമ്മേന്ന് നല്ല മുളകൊക്കെ ഉണ്ടായതാ. പിന്നെ ആഫ്രിക്കൻ മല്ലി. എൻ്റെ അത്യാവശ്യത്തിനുള്ള ഞാൻ പുറത്തുനിന്ന് മറ്റേ മല്ലിയില വാങ്ങാറേ ഇല്ല. ഇതിപ്പം മഴ പെയ്തേക്കണത് കൊണ്ട് ഇനിയെല്ലാം പൊടിച്ച് പൊന്തി വന്നോളും. ഇതൊരു മുളക് പൊടിയാണ്. ഇത് കഴിഞ്ഞ കൊല്ലത്തെയാണ് കേട്ടോ.
ഇത് കഴിഞ്ഞ കൊല്ലത്തെ മുളകാണ് കേട്ടോ. ഇത് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ നട്ടായിരുന്നതാണിത്. ഇതുമ്മയൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടുത്തെ മാർക്കറ്റിൽ 1 കിലോ മുളകിന് 600 വില പ്രകാരം ഏറ്റവും കുഞ്ഞിതും എല്ലാം പോയത്. ഇപ്പം മുളകിന് ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ മുളക് പോയത് 600 രൂപയ്ക്കാണ്. ഇപ്പം എങ്ങും ഇല്ലാത്ത സമയമാണെന്നാണ്. ഇതിന് ഭയങ്കര എരിവ് വന്ന മുളകാണ്. അതുകൊണ്ട് എനിക്ക് അത്ര ഇതല്ല. ഭയങ്കര വലിയ മുളകുമാണ്, ഭയങ്കര എരിവുമാണ്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ കൊല്ലത്തെ മുളക് പൊടി നിന്നതിന് മണ്ണിട്ട് കൊടുത്ത് നിർത്തിയേക്കണതാണ്. ഇതൊക്കെ ഒക്കെ തണ്ടിയും പിണ്ടിയൊക്കെ മറിഞ്ഞും ഒക്കെയാണ് കിടക്കുന്നത്. ഉണ്ടോ ഇത് മുളക്. ഇവിടെ ചേമ്പ് നട്ടിട്ടുണ്ട്, കപ്പ കുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വഴുതന ദേ ഇവിടെ വാട്ടം തട്ടി തുടങ്ങി, എന്തോ പുഴുക്കേട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നേരെ അങ്ങനെ അങ്ങോട്ട് ഞാൻ വഴുതന അങ്ങേ അറ്റം വരെ വെച്ചിട്ടുണ്ട്. നല്ല ഇനം പ്ലാവും തൈയാണ്. അവിടെയൊക്കെ വഴുതനയാണ്, അവിടെയൊക്കെ വഴുതന വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചേക്കണ കാരണം കൊണ്ട് തന്നെ പുല്ലങ്ങനെ പെരുക്കുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കണ കാരണം പുല്ലധികം പെരുത്ത് വരുന്നില്ല. ഇപ്പോൾ ആ വഴുതന അത് വയലറ്റ് വഴുതനയാണ് കേട്ടോ. ഉണ്ടോ ഇത് ബഡ് തൈ, പ്ലാവും തൈ. ഇത് വയലറ്റ് വഴുതനയാണ്. ഇതുമേ പുഴുക്കൾ വന്ന് കൂടിയാർന്നതാണ്. പിന്നെ എന്തോ കലക്കി തളിച്ചാണിത് പറയണത്. ഇത് വയലറ്റ് ഉണ്ട വഴുതനയാണ്. ഇവിടെയൊക്കെ ഉണ്ട്. അതെല്ലാനും ഉണ്ടോ. ഇതൊക്കെയാണ് എൻ്റെ പച്ചക്കറിത്തോട്ടം. ഇനിയും കുറേയും കുറേ നടുന്നുണ്ട് കേട്ടോ. ഇനി അടുക്കള വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. അപ്പം ചൂടാനായിട്ട് അരി അരച്ച് വെച്ചിട്ട് വളപ്പി പോയതാണേ. അപ്പോൾ വേഗം വന്നിട്ട് തകൃതിയായിട്ട് പിടി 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 എന്നുള്ള പണികളാണ്. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായില്ല, ഉപ്പിടുകയാണ്. ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല പത പത പോലെ വീർത്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. തലേ ദിവസം അരച്ചു വെച്ചുണ്ടാക്കുന്നതിലും ഒരു ഇച്ചിരി വെള്ളത്തിൻ്റെ പോരായുണ്ട്. അപ്പോൾ ഞാൻ ആ വെള്ളം ഇച്ചിരി ഒഴിക്കട്ടെ.
അപ്പോൾ ഇത് ഇന്നലെ ഞാൻ കഴുകി ചോറും അരിയും തേങ്ങാ വെള്ളമൊക്കെ ചേർത്ത് ഒരു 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 പിഞ്ചെന്ന് വെച്ച ഒരു കുഞ്ഞ് ഒരു 2-3 തരി ഇട്ടു ഞാൻ, വീർത്തില്ലെങ്കിലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ ഇതെല്ലാം കൂടി കൂട്ടി ഇളക്കി യോജിപ്പിച്ച് ഞാൻ റൈസ് കുക്കറിൽ അവിടെ മൂടി വെച്ചിരുന്നു. അപ്പോൾ ഇന്നെടുത്ത് ഞാൻ അരച്ച് വെച്ചതാണ്. അപ്പോൾ വളപ്പിലൊക്കെ പോയി വന്ന് കഴിയുമ്പോൾ ഒരു 6:30 ആയപ്പോഴാണ് കേട്ടോ ഇത് അരച്ചത്. അപ്പോൾ ഇപ്പോൾ ഒരു 10 മണി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വീർത്തു. ഇനി ഇത് ഞാൻ കോരി ഒഴിക്കട്ടെ. അപ്പോൾ ജാറ് കഴുകിയ വെള്ളം ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഒഴിച്ച് ലൂസാക്കിയത്. പറഞ്ഞ നേരം കൊണ്ട് ഞങ്ങൾ അപ്പം ശരിയാക്കി, പിന്നെ ചട്നി ഉണ്ടാക്കി. ഓരോന്ന് ഓരോന്ന് ചുട്ട് വരുമ്പോഴത്തേനും ആ അപ്പത്തിന് ഒരു വ്യത്യാസമുണ്ട്, വീർക്കൽ കൂടുതൽ കൂടുതൽ ആയി കാണുന്നു. അപ്പം ഇത് കണ്ടില്ലേ, അപ്പം ശരിയായി. പിന്നെ കടലക്കറി ഉണ്ട്. പിന്നെ ഒരു ആ പറഞ്ഞ നേരം കൊണ്ടൊരു ചട്നി ഉണ്ടാക്കി, അതങ്ങോട്ട് മാറ്റി കൊണ്ടുപോയി. അപ്പോൾ ചട്നി ഇത് തേങ്ങ ധൃതി പിടിച്ച് ഉണ്ടാക്കിയതേ. ഒരു വഴിക്ക് ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചു. അതിനിടയ്ക്ക് അങ്കിള് പോയി പച്ചമുളകും തേങ്ങയും ഉപ്പും ഉള്ളിയും കൂട്ടി അരച്ചു കൊണ്ടുവന്നൊരു പാത്രത്തിലാക്കി. അത് ഞങ്ങൾ വറുത്ത് കോരിയത് ഇതിനകത്തേക്ക് ഇട്ടു. ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു. നല്ല ടേസ്റ്റാട്ടോ ഈ ചട്നി. ഒഴിച്ച് തിളപ്പിക്കുന്നതിന് നല്ലതാണ്.
ഊണിൻ്റെ പരിപാടി. അരി വെച്ച് ചോറ് വാർത്തിട്ടു, മീൻ കറി ഉണ്ടാക്കി. ഈ മീൻ കറി ഇന്നലെ ഞങ്ങൾ എല്ലാം ചേർത്ത് പറ്റിച്ച് വെച്ചിരുന്നതിൽ ഇന്ന് തേങ്ങാപ്പാൽ ചേർത്ത് തിളപ്പിച്ച് ഉണ്ടാക്കിയ മീൻ കറിയാണ്. തേങ്ങാപ്പാലിൽ നല്ല ടേസ്റ്റുണ്ട്. പിന്നെ മീൻ വറുത്തതും ഉണ്ട്. പിന്നെ ഇത്തിരി ചക്ക വേവിച്ച് ഒലത്തിയെടുത്തു. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇതങ്ങനെ കുഴയുന്നതല്ല, എന്നാലും ഇത് നല്ലൊരു ടേസ്റ്റായത്. നെയ് മെനഞ്ഞോണമാണ്, നല്ല രുചിയാണ്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.